ഉദ്ദിഷ്ടത ജാഗ്രത, ഉറക്കം വിട്ട് നിങ്ങൾ എഴുന്നേൽക്കൂ. ജീവിത വിജയം നേടണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെയധികം കഠിന പ്രയത്നങ്ങൾ ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൻ്റെ വരവറിയിച്ചുകൊണ്ടുള്ള ദിനങ്ങളാണ് മുൻപോട്ട് നമ്മളെ കാത്തിരിക്കുന്നത്. ആയതിനാൽ തന്നെ ജീവിത വിജയം നേടണം എന്നുള്ളവർ വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിതത്തിൽ സ്വപ്രയത്നങ്ങൾ ചെയ്യാൻ തയ്യാറാകേണ്ടതായിട്ട് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആദ്യ നാളുകളിൽ ജ്യോതിഷപ്രകാരം ലോകത്ത് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. അത് അനുകൂലവും പ്രതികൂലവുമായിട്ടായിരിക്കും ഓരോ നാളുകാർക്കും സാധാരണ വന്നു ചേരാറുള്ളത്. ജീവിതത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും പല തരത്തിലാണ് നമ്മളെ സ്വാധീനിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഗ്രഹങ്ങൾ വക്രഗതിയിലേക്ക് നീങ്ങുന്നതിനാൽ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നാളുകാർക്ക് ചില മാറ്റങ്ങൾ സർവ്വസാധാരണമായി സംഭവിക്കാറുണ്ട്. ആ മാറ്റങ്ങൾ ഏവ എല്ലാം എന്നുള്ളത് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഏതെല്ലാം ഗ്രഹങ്ങൾ വക്രഗതിയിലേക്ക് നീങ്ങുന്നുണ്ട് എന്നുള്ളതും നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ബുധൻ, വ്യാഴം, ചൊവ്വ, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ വക്രഗതിയിലേക്ക് മാറാറാണ് പതിവ്. വക്രഗതിയിലേക്ക് ഗ്രഹങ്ങൾ സഞ്ചരിക്കുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഗ്രഹങ്ങളുടെ സഞ്ചാരപഥം പുറകോട്ട് സഞ്ചരിക്കുന്നതിനെയാണ് വക്രഗതിയിലേക്ക് സഞ്ചരിക്കുക എന്ന് പറയുന്നത്. ഗ്രഹങ്ങൾ വക്രഗതിയിലേക്ക് സഞ്ചരിക്കുന്നതോടു വഴി ആ ഗ്രഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില നാളുകാർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജീവിതത്തിൽ അതുവഴി തെറ്റിദ്ധാരണകൾ, പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. അവ എന്തെല്ലാം എന്നറിയണമെന്നുണ്ടെങ്കിൽ ഏതെല്ലാം ഗ്രഹങ്ങൾ വക്രഗതിയിലേക്ക് മാറുന്നു, ഏതെല്ലാം ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാളുകാരാണ് ഈ വക്രഗതിയിലേക്ക് വരുന്ന മാറ്റങ്ങൾ അനുഭവിക്കേണ്ടത് എന്നുള്ളതും നാം അറിയേണ്ടതായിട്ടുണ്ട്. ബുധൻ്റെ വക്രഗതിയിലേക്കുള്ള സഞ്ചാരം പലപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്നോ നാലോ തവണ സംഭവിക്കാറുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബുധൻ്റെ മാറ്റം പലപ്പോഴും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാശിക്കാരിൽ ആശയവിനിമയ ശേഷി, സാങ്കേതിക വിദ്യ, യാത്ര, തീരുമാനമെടുക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. വെല്ലുവിളികളിൽ ഏറ്റെടുക്കാതെ ഈ സമയം ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നതാണ് പ്രധാനമായ കാര്യം. ഇതിൻ്റെ ഫലമായി പതിയെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂല മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. വ്യാഴം വക്രഗതിയിലൂടെ സഞ്ചാരഗതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംഭവിക്കുന്നതിനാൽ പതിനെട്ട് മാസത്തിൽ ഒരിക്കലാണ് വ്യാഴം വക്രഗതിയിലേക്ക് സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരം നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായ ഏറ്റക്കുറച്ചിലുകൾക്കും കാരണമായേക്കാം. ഈ ഇവ കൂടാതെ സ്നേഹം, സൗന്ദര്യം എന്നിവയെക്കുറിച്ചെല്ലാം ഈ സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ചൊവ്വാഗ്രഹം വക്രഗതിയിലേക്ക് സഞ്ചരിക്കുന്നത് രണ്ട് വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന കാര്യമാണ്. പലപ്പോഴും സംഘർഷത്തിലാണ് ഈ വക്രഗതി സഞ്ചാരം സംഭവിക്കാറുള്ളത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ചൊവ്വയുടെ വക്രഗതി സഞ്ചാരം പലപ്പോഴും സഹായമാകാറുള്ളതാണ്. ഏത് തീരുമാനമെടുക്കുമ്പോഴും അതിൽ പുനർവിചിന്തനത്തിനുള്ളൊരു സമയം കൂടിയുണ്ട് ഈ വക്രഗതി സഞ്ചാരം നൽകുന്നത്. എങ്കിലും അല്പം ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ മുൻപോട്ട് പോകാൻ. ശുക്രൻ്റെ വക്രഗതിയിലേക്കുള്ള മാറ്റം മൂലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന നിങ്ങളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കിയേക്കാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തെ പോലും മാ താറുമാറാക്കുന്ന വിധത്തിൽ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നു ചേരുക. ചൊവ്വ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പുനർവിചിന്തനം ചെയ്യേണ്ട സാഹചര്യം പോലും ഉണ്ടായേക്കാം. ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വളരെയധികം കഷ്ടപ്പെടേണ്ടിയും വന്നേക്കാം. ആത്മപരിശോധനയിലോട് കൂടി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ശനിയുടെ വക്രഗതി സഞ്ചാരത്തിൽ പലപ്പോഴും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ പലതും മറന്നു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വക്രഗതി സഞ്ചാരത്തിൽ ഫലമായി പല അതിരുകളും നിങ്ങൾക്ക് ലംഘിക്കേണ്ടതായി വരും. കരിയറിൻ്റെ തിരഞ്ഞെടുപ്പുകളെപ്പോലും പലപ്പോഴും പാളിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. ശക്തമായ അടിത്തറ കെട്ടിപ്പടുത്താൽ മാത്രമേ മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും പൊതുവെ വർഷാവസാനത്തിൽ എത്തുമ്പോൾ കാര്യങ്ങൾ കുറച്ച് ഭേദപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഗ്രഹങ്ങളുടെ വക്രഗതിയിലേക്കുള്ള മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂലവും പ്രതികൂലവുമായ വിധികൾ പറഞ്ഞു തരുന്നതിനും അവയെ പ്രതിരോധിക്കുന്നതിനും വേണ്ടി ദൈവ അനുഗ്രഹം നിങ്ങളിൽ ലഭിക്കുന്നതിന് വേണ്ടി ഭക്തിയോ ആദരപൂർവം നിത്യേന ദൈവിക കീർത്തനങ്ങൾ ജപിക്കുകയും അമ്പല ദർശനങ്ങൾ നടത്തുകയും ചെയ്താൽ തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറി സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നത് ആയിരിക്കും.